മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു ഇമാനു.
Emmanuel Silks, M Space Shopping Complex, മേലെ പട്ടാമ്പി.
പട്ടാമ്പി ടൗണിലെ ഉൾപ്പെടെ പാലക്കാട് റോഡിന്റെ തകർച്ചയിൽ പ്രതിഷേധിച്ച് വ്യാപാരികൾ ധർണ നടത്തി. വലിയ ദുരിതമാണ് റോഡ് തകർച്ച മൂലം അനുഭവിക്കുന്നതെന്ന് വ്യാപാരികൾ പറഞ്ഞു.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി പട്ടാമ്പി യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് റോഡ് തകർച്ചയിൽ പ്രതിഷേധിച്ചത്. റോഡ് തകർച്ച മൂലം ടൗണിൽ വലിയ ഗതാഗതക്കുരുക്കാണ് നേരിടുന്നതെന്നും അടിയന്തിരമായി അറ്റകുറ്റപ്പണി നടത്തണമെന്നും ആവശ്യപ്പെട്ടായിരുന്നു സമരം. മണ്ഡലം വൈസ് പ്രസിഡന്റ് ബാബു കുടുംബിനി ധർണ ഉദ്ഘാടനം ചെയ്തു.
റോഡുകളുടെ ശോചനീയാവസ്ഥ മാസങ്ങളായി വളരെ മോശപ്പെട്ട അവസ്ഥയിലാണുള്ളത്. ഈ അവസ്ഥക്ക് ഒരു മാറ്റം വരുന്നത് അധികാരിയുടെ ഭാഗ അധികാരികളുടെ ഭാഗത്ത് നിന്ന് യാതൊരുവിധ നടപടികളും കാണുന്നില്ല എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പട്ടാമ്പി യൂണിറ്റ് ഒരു പ്രതിഷേധ സമരവുമായി രംഗത്തെത്തിയിട്ടുള്ളത്. ഇത് ആകെ പട്ടാമ്പിയിലെ ആകെ നാട്ടുകാരുടെ വിഷയമാണ്. കട്ട- കച്ചവടക്കാരിൽ മാത്രം ഒതുങ്ങുന്ന ഒരു ബുദ്ധിമുട്ടല്ല ഇത്. ഇവിടെ ഇപ്പൊ കൊ- ഏതാനും നിമിഷം മുന്നേ ഒരു ആംബുലൻസ് കടന്നുപോയി. പട്ടാമ്പിയുടെ രണ്ടറ്റത്താണ് രണ്ട് ഹോസ്പിറ്റലുകൾ ഉള്ളത്. ആ രണ്ട് ഹോസ്പിറ്റലും അതേപോലെ തന്നെ ഗവൺമെന്റ് താലൂക്ക് ഹോസ്പിറ്റൽ അടക്കമുള്ള ആ, പ്രദേശങ്ങളിലേക്ക്, ഹോസ്പിറ്റലിലേക്കൊക്കെ രോഗികളെ ആംബുലൻസ് വഴിയും അല്ലാതെയും കൊണ്ടുപോകുന്ന റോഡുകളൊക്കെ തന്നെ വലിയ രീതിയിൽ ഗതാഗത കുരുക്കും ഈ കുഴികളും മൂലം വലിയ കഷ്ടതകളാണ് ആ, റോഡ് ഗതാഗതത്തിനായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പ- പട്ടാമ്പിയെ സംബന്ധിച്ചിടത്തോളം വ്യാപാരമാന്ദ്യം ഏറ്റവും രൂക്ഷമായ ഈ സന്ദർഭത്തിൽ പട്ടാമ്പി പരിസരത്തിലേക്ക് ഇറങ്ങുന്ന ഉപഭോക്താക്കളൊക്കെ തന്നെ പട്ടാമ്പിയിലെ ഈ റോഡിന്റെ ശോചനീയാവസ്ഥ കാരണമുണ്ടാകുന്ന റോഡ് ബ്ലോക്ക്, അത് കാരണം പട്ടാമ്പിയിലേക്ക് തന്നെ വരാത്ത ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്.
യൂണിറ്റ് മുൻ പ്രസിഡന്റ് സിദ്ദീഖ് പത്രാസ് അധ്യക്ഷനായി. സലീം royal, Sharif Arakkal, Mujeeb C P M, Haneefa, Manikandan Menon, youth wing president Sanoop, general secretary Khader, Santhosh, Abulais എന്നിവർ പങ്കെടുത്തു.